നമസ്കാരം, Excel Electricals പുതിയൊരു എപ്പിസോഡിലേക്ക്. നല്ല മിക്സി ഏതാണെന്ന ചോദ്യത്തിന് ഉത്തരം 100 ആണ്. കാരണം 10 വർഷവും 20 വർഷവും ഒരേ മിക്സി ഉപയോഗിച്ച ഒരാളെ സംബന്ധിച്ച് അവർക്കത് ഏറ്റവും നല്ല മിക്സിയാണ്. എന്നാൽ അതേ മിക്സി 2 വർഷം കൊണ്ട് ഉപയോഗിച്ച് ഒഴിവാക്കിയവരെയും നമുക്കിടയിൽ കാണാനാകും. കഴിഞ്ഞ വീഡിയോയിൽ 3 മിക്സികൾ തമ്മിൽ ശക്തി പരീക്ഷണം നടത്തിയപ്പോൾ അത് മൂന്നുമല്ല മികച്ചത് എന്നും ഒരേ പവറുള്ള മിക്സികൾ തമ്മിൽ വേണം മത്സരം നടത്താൻ എന്നുമൊക്കെയുള്ള അഭിപ്രായങ്ങൾ വന്നിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പാനസോണിക്കും പ്രീതിയും സുജാതയും തമ്മിലായിരുന്നു മത്സരം. ഇന്നും അതേ മിക്സികൾ തന്നെ. എന്നാൽ പാനസോണിക്കിൻ്റെ 550 വാട്ട്സ് മിക്സി മാറ്റി 750 വാട്ട്സ് മിക്സി വെച്ചുകൊണ്ടാണ് ഇന്നത്തെ മത്സരം. അപ്പോൾ ഇതിൽ sujatha 900 വാട്ട്സും ബാക്കി രണ്ടുപേരും 750 വാട്ട്സും ആണ്. പൊടിക്കാനുള്ള അരിയും തൂക്കാൻ വെയിങ് മെഷീനും എത്തിക്കഴിഞ്ഞു. മെഷീൻ സീറോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 700 gram അരിയാണ് നമ്മൾ ഓരോ മിക്സിയിലും പൊടിക്കുന്നത്. വെയിങ് മെഷീനിലെ ഡിജിറ്റ് നിങ്ങൾക്ക് കാണാനാകും, 700 gram ആയിട്ടുണ്ട്. ആദ്യം പാനസോണിക്കിലേക്കാണ് നമ്മൾ ലോഡ് ചെയ്യുന്നത്. 700 gram അരിയും ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞു. അത് ജാറിൻ്റെ പകുതിയിൽ അധികം വരും. കുറച്ച് ലോഡ് അധികമാണ്, എന്നാലും കുഴപ്പമില്ല, ഒരു ശക്തി പരീക്ഷണമല്ലേ, കിടക്കട്ടെ. അടുത്ത ഊഴം സുജാതയുടേതാണ്. കിച്ചണിൽ ഉപയോഗിക്കുന്ന വേവ് മെഷീൻ ആയതിനാൽ അത്ര അക്യുറേറ്റായി കിട്ടാൻ പ്രയാസമാണ്. അരി തൂക്കുമ്പോൾ ഒരു 2 മില്ലിഗ്രാം അധികമായിട്ടുണ്ട്. അത് സുജാതയുടെ ജാറിലേക്ക് ലോഡ് ചെയ്യാം. ജാറിൻ്റെ പകുതിയിൽ അധികമായിട്ട് തന്നെ ഇതിലും വരുന്നുണ്ട്. ഏകദേശം എല്ലാ ജാറുകളും ഒരേ വലിപ്പത്തിലുള്ളതാണ്. അടുത്തത് പ്രീതിയാണ്. പ്രീതിയുടെ പോപ്പുലർ എന്ന മോഡലാണ്. പ്രീതിയുടെ ഏറ്റവും പോപ്പുലറായ മോഡലും ഇതുതന്നെയാണ് എന്നാണ് തോന്നുന്നത്. 680, 85, 700, 701, 1 gram അധികമാണ്. അത് Preethi അങ്ങ് സഹിക്കട്ടെ. പ്രീതിയിലേക്കും ലോഡ് ചെയ്തു. എല്ലാം സെറ്റായി. എല്ലാവരും മത്സരത്തിനായി തയ്യാറായി കഴിഞ്ഞു. എല്ലാ മിക്സികളിലും ഒരേ അളവിലാണ് അരി നിറച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ലിഡ് ലോക്ക് ചെയ്യാം. എല്ലാവരുടെയും ലിഡ് ലോക്ക് ചെയ്തു. കരുത്തൻ ആര് എന്ന മത്സരം ആരംഭിക്കുകയായി. ആദ്യം കളത്തിലിറങ്ങുന്നത് പാനസോണിക്കാണ്. യാതൊരു കുലുക്കവുമില്ലാതെ കറുപ്പിൻ്റെ കരുത്തും അഴകുമായി അവൻ തയ്യാറായി. സ്റ്റാർട്ട്. മികച്ച മിക്സികൾ ഒത്തിരി മാർക്കറ്റിലുണ്ടെങ്കിലും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന, കൂടുതൽ കാലം മാർക്കറ്റിൽ ഫോം ഔട്ടാകാതെ പൊരുതി നിന്ന, ക്വാളിറ്റിയിൽ വലിയ വിട്ടുവീഴ്ച ചെയ്യാത്ത മിക്സികൾ തമ്മിലാകണം മത്സരം എന്നതിനാൽ മാത്രമാണ് 3 മിക്സികൾ തിരഞ്ഞെടുക്കാൻ കാരണം. ഈ ശ്രേണിയിൽ ഇന്ന് വീഗാർഡും പ്രസ്റ്റീജും ബോഷും ബജാജും ഫിലിപ്സും തൊട്ട് ഒരുപാട് മികച്ച മിക്സികൾ മാർക്കറ്റിലുണ്ട്. ഇവയൊന്നും തഴയുന്നതല്ല, ക്ഷമിക്കണം. 28, 29, 30 സ്റ്റോപ്പ്. അടുത്തതായി മത്സരത്തിന് ഇറങ്ങുന്നത് സുജാതയാണ്. Sujatha start. Indian പാചക ആവശ്യത്തിന് വിദേശ മിക്സികൾ അനുയോജ്യമല്ലെന്ന് കണ്ട സത്യപ്രകാശ് എന്ന ആളാണ് ഇന്ത്യയിലെ ആദ്യ മിക്സിയായ നല്ല സുഹൃത്ത് എന്നർത്ഥം വരുന്ന സുമീത് മിക്സി നിർമ്മിക്കുന്നത്. 1963 ആരംഭിച്ച കമ്പനി മികച്ച നിലവാരം കൊണ്ട് മിക്സി എന്നാൽ സുമീത് എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തിച്ചു. സത്യപ്രകാശിൻ്റെ മരണശേഷം സുമീത്തും പടിപ്പടിയായി ശോഷിച്ച് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. 25, 26, 27, 28, 29, 30 സ്റ്റോപ്പ്. അടുത്തത് പ്രീതിയാണ്. സ്റ്റാർട്ട്.
Preethi അരക്കുന്നതിനിടയിൽ ഒരു കാര്യം കൂടി പറയാം. ഈ ഒരു മത്സരം എല്ലാ തരത്തിലും പൂർണ്ണമാണ് എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. ഓരോ മിക്സിക്കും ഓരോ തരത്തിലുള്ള അതിൻ്റേതായ സവിശേഷതകളും ഗുണങ്ങളുമുണ്ട്. അവയൊന്നും കാണാതെ ഈ ഒരു പൊടിക്കൽ മത്സരത്തിൽ തോറ്റുപോയി എന്നതുകൊണ്ട് ഒരു മിക്സിയും മോശമാകുന്നില്ല, ജയിച്ചതുകൊണ്ട് ഒരു മിക്സിയും മികച്ചതുമാകുന്നില്ല. ഒരു മത്സരം എന്ന രീതിയിൽ മാത്രം കാണണം എന്നേ പറയാനുള്ളൂ. 26, 27, 28, 29, 30 സ്റ്റോപ്പ്. ഇനി മത്സരത്തിൻ്റെ റിസൾട്ടിലേക്ക് കടക്കാം. കഴിഞ്ഞ തവണ പൊടിച്ചത് എത്രമാത്രം എന്ന് മനസ്സിലാകുന്നില്ല എന്ന പരാതി ഉണ്ടായിരുന്നതിനാൽ ഒരു അരിപ്പ വെച്ച് അരിച്ച് പൊടിഞ്ഞത് എത്രമാത്രം ഉണ്ട് എന്നത് നമ്മൾ കണക്കാക്കുകയാണ്. ഓരോ മിക്സിയിൽ നിന്നും കുറച്ച് വീതം അരിയെടുത്ത് അരിച്ചു നോക്കിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ആദ്യം നമ്മൾ പാനസോണിക്കിൻ്റേതാണ് നോക്കുന്നത്. അരിപ്പയിൽ നിന്നും നന്നായി അരിച്ചു നോക്കിയപ്പോൾ ഇത്രമാത്രം അരിയാണ് നമുക്ക് പൊടിഞ്ഞു കിട്ടിയിരിക്കുന്നത്. അടുത്തത് സുജാതയാണ്. sujatha എപ്പോഴും പ്രതീക്ഷ തരുന്ന റിസൾട്ടാണ് നമുക്ക് തരാറ്. അപ്പോൾ നമുക്ക് നോക്കാം. അരിയെടുത്ത് നന്നായി അരിക്കാം. നെറ്റിൽ നിന്നും വീഴാൻ സാധ്യതയുള്ള അവസാനത്തെ അരിയും വീഴട്ടെ, എങ്കിലേ ശരിയായ റിസൾട്ട് ലഭിക്കൂ. പക്ഷേ അത്ര പ്രതീക്ഷ നൽകുന്ന റിസൾട്ടാണോ എന്ന സംശയം ഇല്ലാതില്ല. വെറ്റ് jar പൊടിക്കാനായി എടുത്തതുകൊണ്ടാകാം എല്ലാ മിക്സിയുടെയും ഒരേ jar തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി പ്രീതിയുടെ പെർഫോമൻസ് കൂടി കണ്ടു നോക്കാം. നന്നായി മിക്സ് ചെയ്ത് നെറ്റിലേക്ക് കുറച്ച് അരിയെടുത്ത് നന്നായി ഷെയ്ക്ക് ചെയ്തു. അവസാനത്തെ അരിയും വീണു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം എത്ര പൊടിഞ്ഞു കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഇത്രയുമാണ് പ്രീതിയിൽ നിന്നും പൊടിഞ്ഞു കിട്ടിയിരിക്കുന്നത്. 30 സെക്കൻഡ് മാത്രമാണ് നമ്മൾ എല്ലാ മിക്സിയും വർക്ക് ചെയ്തത്. എല്ലാ മിക്സികളുടെയും ഒരേ ജാറാണ് നമ്മൾ ഉപയോഗിച്ചത്. എന്നാൽ റിസൾട്ടിൽ ചെറിയ വ്യത്യാസങ്ങൾ ഇല്ലാതില്ല. ഏത് എത്രയെന്ന് നിങ്ങളുടെ വിവേചനാധികാരത്തിന് വിട്ടു നൽകിക്കൊണ്ട് മറ്റൊരു നല്ല വീഡിയോയുമായി ഉടനെ കാണാം. Thank.